മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ മുപ്പത്തിമൂന്നാം രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി അനുസ്മരണ സമ്മേളനം ഡി സി സി പ്രസിഡന്റ് അഡ്വക്കറ്റ് മാർട്ടിൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു പ്രൊഫസർ എ ഡി മുസ്തഫ മുഖ്യപ്രഭാഷണം നടത്തി നേതാക്കളായ അഡ്വക്കറ്റ് ടി എം മോഹനൻ കെ സി മുഹമ്മദ് ഫൈസൽ വി വി പുരുഷോത്തമൻ രാജീവൻ ഇളയാാവൂർ കെ പ്രമോദ് സുരേഷ് ബാബു ഇളയാവൂർ സുദീപ് ജെയിംസ് ശ്രീജാം മഠത്തിൽ മനോജ് കൂവേരി കെ ബാലകൃഷ്ണൻ മാസ്റ്റർ ബിജു ഉമ്മർ സി ടി ഗിരിജ എം സി അതുൽ കായക്കൽ രാഹുൽ കുക്കിരി രാജേഷ് പി അനൂപ് ഉണ്ടേരി ഗംഗാധരൻ കല്ലിക്കോടൻ രാകേഷ് തുടങ്ങിയവർ പുഷ്പാർച്ചനയിലും അനുസ്മരണത്തിലും പങ്കെടുത്തു അത് ഇന്ത്യ രാജ്യത്തിന്റെ എന്താണ് രാജീവ് ഇന്ദിരാഗാന്ധിയുടെയും ജവഹർലാൽ നെഹ്റുവിന്റെയും ഒക്കെ കാലഘട്ടങ്ങളിൽ നിരീക്ഷിച്ചിരുന്നുവെങ്കിൽ ഇന്ന് സത്യത്തിൽ ഈ രാജ്യം ലോകരാജ്യങ്ങളിൽ എവിടെയാണ് എന്ന് നമ്മൾ പരിശോധിക്കും അതുപോലെ തന്നെ ഇന്ത്യയുടെ ജനാധിപത്യ വ്യവസ്ഥിതി എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്ന് നമ്മൾ പരിശോധിക്കും നമുക്കറിയാം ഇവിടെ നമ്മുടെ ഭരണഘടനയെ കൃത്യമായി മൂല്യങ്ങളോടുകൂടി സംരക്ഷിച്ചു നിർത്തിയ കോൺഗ്രസ് ഗവൺമെന്റുകളും കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിമാരുമുള്ള കാലഘട്ടത്തിൽ ഇന്ന് ഇന്ത്യയുടെ അവസ്ഥ എന്താണ് പതിനെട്ട് വയസ്സായവർക്ക് ഓട്ടവകാശം നൽകിക്കൊണ്ട് ചെറുപ്പക്കാരെയും യുവാക്കളെയും രാജ്യത്തിന്റെ ഭരണരംഗത്ത് ആരാണ് രാജ്യത്തിനെ നയിക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നതിൽ ചെറുപ്പക്കാർക്ക് ഉള്ള പങ്ക് അത് വ്യക്തമായി കാണിച്ചു കൊടുക്കുവാനും തീരുമാനമെടുക്കുവാനും രാഹുൽ ഗാന്ധി രാജീവ് ഗാന്ധിക്ക് സാധിച്ചു അതുപോലെ തന്നെ ഇന്ന് നടക്കുന്ന ഗോറുമാറ്റം നമുക്കറിയാം മാറ്റത്തിനെതിരെ കൃത്യമായ ഒരു നിയമം കൊണ്ടുവരുവാനും ഗോറുമാറ്റ നിരോധന ബില്ല് രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തെ നിലനിർത്തുവാനും സാധിച്ചു പക്ഷെ അതിനെപ്പോലും തകിടം മറിക്കുന്ന രീതിയിലുള്ള സമീപനം അതാണ് ഞാൻ സൂചിപ്പിച്ചത് രാജീവ് ഗാന്ധിയുടെ കാലഘട്ടവും ഇപ്പോഴത്തെ കാലഘട്ടവും എടുത്ത് പരിശോധിച്ചു നോക്കണം ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഓരോ ദിവസവും പ്രസ്താവനകൾ ഇറങ്ങുമ്പോൾ ആ പ്രസ്താവനകളിൽ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഇലക്ട്രോണിക്സിന്റെ നമ്മളൊന്ന് പരിശോധിക്കണം രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയാകുന്നത് ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിലേക്ക് ഭാരതത്തെ രൂപപ്പെടുത്തുക ആ ലക്ഷ്യം വെച്ചുകൊണ്ട് ഞാൻ എന്തെങ്കിലും ജീവിക്കുന്നത് മൊബൈൽ ഫോണിന്റെ അദ്ദേഹത്തെ ഉപദേശിച്ചത് സാംപിട്രോ എന്ന് പറയുമ്പോൾ മാത്രം ശമ്പളം വാങ്ങിക്കൊണ്ട് രാജ്യത്തെ മുന്നോട്ട് അവിടെ ആറ് പ്രധാനമന്ത്രിമാരും കാലത്തിനനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോകും രാജ്യത്തെ ഇന്ന് നശിപ്പിക്കാൻ വേണ്ടി ഒരു മനുഷ്യൻ